ഡോണൾഡ് ട്രംപിൻ്റെ ഭാരതവുമായുള്ള പിണക്കത്തിന് പിന്നിൽ നൊബേൽ സമ്മാനമെന്ന വെളിപ്പെടുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൊബേൽ പുരസ്കാരത്തിനായി ശുപാർശ ചെയ്യാത്തതാണ് ട്രംപിനെ ചൊടിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ വെളിപ്പെടുത്തൽ. ഭാരതം പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്നുള്ള ട്രംപിന്റെ അവകാശവാദം ഭാരതം തള്ളിയതും ട്രംപിന്റെ പിണക്കത്തിന് കാരണമായെന്നും ന്യൂയോർക്ക് ടൈംസിൽ റിപ്പോർട്ട് ചെയ്യുന്നു.
നീരസത്തിന് കാരണം വെളിപ്പെടുത്തുകയാണ് ന്യൂയോർക്ക് ടൈംസ്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം സ്വപ്നം കണ്ട ട്രംപിന് തിരിച്ചടിയായത് ഭാരതത്തിന്റെ കടുത്ത നിലപാടാണ്. ഭാരതം പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ trump ഇടപെട്ടിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതോടെ നൊബേൽ മോഹങ്ങൾ കൂപ്പുകുത്തുകയായിരുന്നു. പാകിസ്ഥാനാകട്ടെ ട്രംപിനെ നൊബേൽ സമ്മാനത്തിനായി ശുപാർശ ചെയ്യുകയും ചെയ്തു. ഈ രീതിയിൽ ഭാരതവും ശുപാർശ ചെയ്യണമെന്നായിരുന്നു ട്രംപിന്റെ ആഗ്രഹം. ഇക്കാര്യം പലതവണ മോദിയോട് ഫോണിൽ ആവശ്യപ്പെട്ടെങ്കിലും പ്രധാനമന്ത്രി അതിന് തയ്യാറായില്ല. ജൂണിൽ ജി സെവൻ ഉച്ചകോടി പൂർണ്ണമാക്കാതെ നേരത്തെ ഇറങ്ങിയ trump മോദിയെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചു. ഒപ്പം പാകിസ്ഥാന്റെ പട്ടാള മേധാവി അസിം മുനീറിനെയും. ഇരുവരുടെയും ഇടയ്ക്കിരിക്കുന്ന ചിത്രം പകർത്തുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. ഇതിനും മോദി വഴങ്ങാതെ വന്നതോടെയാണ് trump ഭാരതത്തിന് എതിരെ തിരിഞ്ഞത്. ഭാരതത്തിനു മേൽ അധിക തീരുവ ചുമത്തിയിട്ടും മോദി വഴങ്ങിയില്ലെന്ന് മനസ്സിലാക്കിയ trump സമൂഹമാധ്യമത്തിൽ ഇങ്ങനെ കുറിച്ചു: ഭാരതം പാക് സംഘർഷം നിർത്തിച്ചതിന്റെ പേരിൽ എനിക്ക് നൊബേൽ സമ്മാനം കിട്ടാൻ പോകുന്നില്ല. ഞാൻ എന്തു ചെയ്തിട്ടും കാര്യമില്ല. അതേസമയം ട്രംപിന് നേരെ നൊബേൽ സമ്മാന കാർഡ് വീശിയ പാകിസ്ഥാനെ trump വാരിപ്പുണർന്നു. പാകിസ്ഥാന് മേൽ വെറും പത്തൊമ്പത് ശതമാനം തീരുവ ചുമത്തിയ trump വാരിക്കോരി യു എസ് നിക്ഷേപങ്ങളും പ്രഖ്യാപിച്ചു. america യുടെ താളത്തിനു തുള്ളുന്ന പഴയ ഭാരതമല്ല നവഭാരതം എന്ന ശക്തമായ സന്ദേശമാണ് മോദി ട്രംപിന് നൽകിയത്. ന്യൂസ് ഡെസ്ക് ജനം.